അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഫ്ലോറിഡ, പ്യൂർട്ടോറിക്കോ, ബെർമുഡ എന്നീ മൂന്ന് ദ്വീപുകൾ കോർത്ത ഒരു സാങ്കൽപ്പിക ത്രികോണമുണ്ട്. അതാണ് ലോകത്തെ വിറപ്പിച്ച Bermuda Triangle. ശാന്തമായി ഒഴുകുന്ന നീല ജലപ്പരപ്പിനു താഴെ പറഞ്ഞറിയിക്കാനാവാത്തത്ര ദുരൂഹതകൾ ഒളിപ്പിച്ച ഈ മേഖല നൂറ്റാണ്ടുകളായി കപ്പലുകളുടെയും വിമാനങ്ങളുടെയും ശവപ്പറമ്പാണ്. ഇവിടെ യാത്ര തുടങ്ങിയ ആരും ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടില്ല. ഒരു മുന്നറിയിപ്പുമില്ലാതെ നിമിഷനേരം കൊണ്ട് വലിയ ചരക്കുകപ്പലുകൾ അപ്രത്യക്ഷമായി. റഡാറിൽ നിന്ന വിമാനങ്ങൾ മാഞ്ഞുപോയി. 1945-ലെ ഫ്ലൈറ്റ് 19-ന്റെ തിരോധാനം ഇതിലേറ്റവും പ്രശസ്തമായ ഒന്നാണ്. 5 അമേരിക്കൻ ടോർപിഡോ ബോംബറുകളാണ് ഒരുമിച്ച് ആകാശത്ത് നിന്ന് മറഞ്ഞുപോയത്. അതിനെ അന്വേഷിച്ചു പോയ രക്ഷാവിമാനം പോലും തിരിച്ചെത്തിയില്ല. എന്തുകൊണ്ടാണിവിടെ ഇങ്ങനെ സംഭവിക്കുന്നത്? ശക്തമായ കാന്തിക മണ്ഡലങ്ങളാണോ? അതോ സമുദ്രാന്തർഭാഗത്തെ മീഥേൻ വാതകത്തിന്റെ സ്ഫോടനങ്ങളാണോ? അതോ അന്യഗ്രഹജീവികളുടെ കൈകടത്തലുകളോ? ചോദ്യങ്ങൾ നിരവധിയാണ്. ശാസ്ത്രലോകം പല സിദ്ധാന്തങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും ഈ പിശാചിന്റെ ത്രികോണം ഇന്നും മനുഷ്യനു മുന്നിൽ ഒരു ദുരൂഹ പ്രഹേളികയായി, ഒരുത്തരമില്ലാത്ത ചോദ്യമായി കാലത്തെ അതിജീവിച്ചു കിടക്കുന്നു.